അലൈക്കും വറഹ്മത്തുള്ളാ. മനോഹരമായ പള്ളിയാണ്. മഹാനായ സയ്യിദുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളിയാണ് നിങ്ങൾ ഈ കാണുന്നത്. തോയ്ഫിലുള്ള ഭാഗത്ത് തോയ്ഫിലാണ് ഈ പള്ളി ഉള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ രൂപത്തിൽ ഇതിൻ്റെ തൂണുകളൊക്കെ എടുത്തെടുത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് ഏകദേശം ഒരു റൂമിൻ്റെ അകലത്തിലാണ് ഓരോ തൂണുകളുള്ളത്. അത്രയ്ക്ക് വിശാലമായ പള്ളിയാണിത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങൾ എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു ഇത് കാണാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ അറബികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെ ഖുർആൻ ഓതുകയാണ്. ഖുർആൻ ഓതുന്ന ഏരിയയാണ്. മാഷാ അല്ലാഹ്.
دعاء دعاء.
മസ്മുക ആ ദുആ from Hindi Hind Hind Kerala Kerala ഉംറ ഉംറ.
From India. عمرة، آه كيرلا عمرة. دعاء دعاء.
മാഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്.
إيه، اسمي عبد العزيز.
അദൂ ലക അബ്ദുൽ അസീസ് അന്ത മിനൽ അഗ്നിയ
أنا سعودي.
സൗദി അഗ്നിയ അഗ്നിയ സൗദി സഫർ സഫർ
عمرة عمرة صديق صديق عمرة وسفر سفر صح؟ عمرة سفر لازم دعاء. أنا أنا مسكين أنا. <laughs> هذا مسجد عباس،
മസ്ജിദ് അബ്ബാസ്
مسجد عباس، صحابة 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 الرسول مسجد عباس.
സ്വഹാബത്ത് ആ സഫർ ദുആ ഇൻഷാ അല്ലാഹ്.
آه دعاء تمام.
അഗ്നിയ മീൻസ് മൈന ഫിൽ ഇബാദത്ത്
No آه English ما في قليل English.
ഇബാദത്ത് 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 ലില്ലാ.
آه دعاء إن شاء الله. My name عبد العزيز.
അപ്പോൾ നമ്മൾ സംസാരിച്ചത് ഒരു അറബിയോടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോ എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദത്ത് ചെയ്യാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഉംറ ചെയ്യുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം.